air india ടാറ്റ ഏറ്റെടുത്തതോടെ എല്ലാവർക്കും പ്രതീക്ഷയായിരുന്നു, പ്രത്യേകിച്ച് പ്രവാസികൾക്ക്. എമിറേറ്റ്സും ഖത്തറും ഇത്തിഹാദും ഗൾഫ് എയറും അടങ്ങുന്ന അറേബ്യൻ രാജ്യങ്ങളിലെ വിമാന കമ്പനികളെ ആശ്രയിച്ച് യാത്ര ചെയ്യേണ്ടി വരുന്ന ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് വലിയ പ്രതീക്ഷയായിരുന്നു എയർ ഇന്ത്യ ടാറ്റ ഏറ്റെടുത്തത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരിട്ടുള്ള സർവീസിന് സാധ്യത തെളിഞ്ഞു എന്നതാണ്. നേരിട്ട് സർവീസ് നടത്തണമെങ്കിൽ പതാകവാഹക രാജ്യങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. അതായത് ഖത്തർ എയർവേസിന് ഖത്തറിൽ നിന്നും ലോകത്തിന്റെ ഏത് രാജ്യത്തേക്കും നേരിട്ട് പറക്കാം. എമിറേറ്റ്സിനും ഗൾഫ് എയറിനും UAE-യിൽ നിന്നും ലോകത്തിന്റെ ഏത് ഭാഗത്തേക്ക് പറക്കാം. എയർ ഇന്ത്യക്ക് ഇന്ത്യയിൽ നിന്ന് ലോകത്തിന്റെ ഏത് ഭാഗത്തേക്കും പറക്കാം. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് നേരിട്ട് ഇന്ത്യയിലേക്ക് പറക്കാം. അതായത് ഗൾഫിലെ ഏത് രാജ്യത്തിനും ഇന്ത്യയിലേക്ക് നേരിട്ട് വരാം, യൂറോപ്പിലെ ഏത് രാജ്യത്തിനും ഇന്ത്യയിലേക്ക് നേരിട്ട് വരാം. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഖത്തർ എയർവേസിനോ എമിറേറ്റ്സിനോ ഇന്ത്യയിൽ നിന്നും നേരിട്ട് അവരുടെ രാജ്യത്തേക്കല്ലാതെ മറ്റൊരു രാജ്യത്തേക്ക് പറക്കാൻ അനുമതിയില്ല. അമേരിക്കയിലെ ഏതെങ്കിലും എയർപോർട്ടിൽ നിന്നും ഇന്ത്യയിലെ ഏതെങ്കിലും എയർപോർട്ടിലേക്ക്, UK-യിലെ ഏതെങ്കിലും എയർപോർട്ടിൽ നിന്നും ഇന്ത്യയിലെ ഏതെങ്കിലും എയർപോർട്ടിലേക്ക് പറക്കാൻ കഴിയുന്നത് എയർ ഇന്ത്യക്കും ബ്രിട്ടീഷ് എയർവേസിനും മാത്രമാണ്. അതുകൊണ്ടാണ് എയർ ഇന്ത്യ ടാറ്റ ഏറ്റെടുത്തപ്പോൾ എല്ലാവർക്കും പ്രതീക്ഷയുണ്ടായത്. പിന്നെ കേട്ടതൊക്കെ ശുഭകരമായ വാർത്തയാണ്. 3 ഓർഡറുകളിലൂടെ 840 പുതിയ വിമാനങ്ങൾ എയർ ഇന്ത്യ വാങ്ങുന്നു എന്ന് കേട്ടപ്പോൾ രോമാഞ്ചം കൊള്ളാത്തവരായി ഒരു പ്രവാസിയുമില്ല. പക്ഷേ എയർ ഇന്ത്യ ടാറ്റ ഏറ്റെടുത്ത് കാലം ഇത്രയുമായിട്ടും ഒരു മാറ്റവുമില്ല എന്ന് മാത്രമല്ല, പഴയതിനേക്കാൾ മോശമായി സ്ഥിതിഗതികൾ എന്നതും ഞെട്ടിക്കുന്നുണ്ട്. എയർ ഇന്ത്യയുടെ സർവീസ് ഇപ്പോഴും വളരെ മോശമായി തുടരുന്നു. എയർ ഇന്ത്യ വിമാനങ്ങൾ ഇപ്പോഴും സമയക്രമം പാലിക്കുന്നില്ല. എയർ ഇന്ത്യ വിമാനങ്ങൾക്ക് എപ്പോഴും തകരാറാണ്. അനാവശ്യമായി റദ്ദ് ചെയ്യുന്നതടക്കമുള്ള എയർ ഇന്ത്യയുടെ ക്രൂരതകളിൽ മനം മടുത്ത് പ്രതീക്ഷ ഉപേക്ഷിച്ച് എമിറേറ്റ്സിലേക്കും ഖത്തറിലേക്കും ഗൾഫ് എയറിലേക്കും സൗദി എയർലൈൻസിലേക്കും എന്തിനേറെ ശ്രീലങ്കൻ എയർലൈൻസിലേക്കുമൊക്കെ വീണ്ടും ഇന്ത്യക്കാർ മാറിക്കൊണ്ടിരിക്കുന്നു.